മലയാള സിനിമാ ലോകത്ത് അമ്മയായി നിറഞ്ഞു നിന്ന കവിയൂർ പൊന്നമ്മ മരണപ്പെട്ടു. കാലമായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങളോട് പടപൊരുതുകയായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന കവിയൂർ പൊന്നമ്മ ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടിയിട്ടുണ്ട്. മൂലധനങ്ങൾ തുടങ്ങി മലയാളത്തിലെ എക്കാലത്തെയും പ്രശസ്തമായ നാടകങ്ങളിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന് അവസാനം 400-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് കവിയൂർ പൊന്നമ്മ. അതുമാത്രമല്ല, ഒരുപാട് സിനിമാ നടന്മാരുമായി തികഞ്ഞ ബന്ധമായിരുന്നു അവർ വെച്ച് പുലർത്തിയിരുന്നത്. എല്ലാ നടന്മാർക്കും സ്വന്തം അമ്മയെ പോലെ തന്നെയായിരുന്നു കവിയൂർ പൊന്നമ്മ. മലയാള സിനിമയിലെ എക്കാലത്തും തന്മയത്വത്തോടെ അമ്മ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുകയും മലയാള സിനിമയിൽ എല്ലാ കാലവും നിറഞ്ഞു നിൽക്കുകയും ചെയ്തിരുന്നു അവർ. ഉണ്ണി ഉണ്ണി എന്ന് വിളിച്ചു വരുന്ന കവിയൂർ പൊന്നമ്മയെ വിസ്മരിക്കാൻ മലയാള സിനിമാ ലോകത്തുള്ളവർക്ക് സാധിക്കുകയില്ല. അവരുടെ സിനിമകൾ കണ്ടവരെല്ലാം അവരുടെ അഭിനയത്തിന്റെ വലിയ ഫാനായിരുന്നു. ഒരിക്കലും മറക്കാനാവാത്ത ഒരുപാട് സിനിമകളുടെ ഭാഗോദയമായി അങ്ങനെ മലയാള ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ്. പക്ഷേ അനശ്വരമായി എന്നും മലയാള സിനിമാ പ്രേമികളുടെ ഹൃദയത്തിൽ കവിയൂർ പൊന്നമ്മ നിലനിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രിയ നടിക്ക് ആദരാഞ്ജലികൾ. നിങ്ങൾ അനശ്വരമാക്കിയ കഥാപാത്രങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കും.